മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിക്കുന്ന മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ജില്ലാ ലീഗ് ഓഫീസിൽ നടന്ന ചടങ്ങിൽ മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്.
നമുക്കറിയാം, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വന്നതിന് ശേഷം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലുള്ള ഓരോ ഭരണസമിതിയും വളരെ മാതൃകാപരമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. നമ്മുടെ രാജ്യത്ത് തന്നെ മാതൃകയായ ഒട്ടേറെ വികസന പദ്ധതികളും വിദ്യാഭ്യാസ മേഖലയിലുമൊക്കെ തന്നെ കേരളത്തിലെ ഏറ്റവും മികച്ച ജില്ലാ പഞ്ചായത്തായി എന്നും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ ഒരു തുടർച്ച ഈ പുതിയ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചു വരുന്ന ഭരണസമിതിക്കും ഉണ്ടാകും.
മുപ്പത്തിമൂന്നംഗ ഡിവിഷനിൽ ഇരുപത്തിമൂന്ന് സീറ്റിലേക്കാണ് മുസ്ലിം ലീഗ് മത്സരിക്കുന്നത്. ശേഷിക്കുന്ന പത്ത് സീറ്റിൽ കോൺഗ്രസ് മത്സരിക്കും. മുസ്ലിം ലീഗ് നേതൃയോഗത്തിന് ശേഷമാണ് ജില്ലാ പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. സ്ഥാനാർത്ഥികളിൽ സംവരണ വിഭാഗത്തിൽ പന്ത്രണ്ട് പേരും പതിനൊന്ന് പേർ ജനറൽ വിഭാഗത്തിലുമാണ്. അഷ്ഹർ പെരുമുക്ക് ചെങ്ങരകുളം, P A Jabbar Haji Areekode, Basheer Randathani Ponmundam, Vettam Alikoya Puthanathani, Haneefa Munniyur Velimukku, K T Ashraf Edavanna, P K Aslu Vengara, K V Muhammad Ali Othukkungal, P H Shameem Thrikkalangode, Shareef Kuttoor Nannambra, Mustafa Abdul Latheef Karuvarakundu, Raihanath Kurumadan Moothedam, Sajida Salam Elamkulam, Shahina Niyas Anakkayam, K P Asmabi Makkaraparamba, Fousiya Usman Kolathur, doctor K P Waheeda Kadampuzha, Waseema Veleri Kuttippuram, N P Sherifabi Thirunavaya, Sajini Unni Pulikkal, doctor P H Ayisha Banu Pookkottur, Yasmin Arimbra Cherur, advocate A P Smiji Thanalur എന്നിവരാണ് സ്ഥാനാർത്ഥികൾ. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ secretary P Abdul Hameed M L A, N Shamsuddin M L A, professor Abid Hussain Thangal M L A, മുൻ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സുഹ്റ മമ്പാട് എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.